വെറുതെ വിമർശിച്ചതുകൊണ്ടോ, മെത്രാന്മാർ വിശ്വാസികളെ കുറ്റം പറഞ്ഞിട്ടോ, വിശ്വാസികൾ മെത്രാന്മാരെ കുറ്റം പറഞ്ഞിട്ടോ, മെത്രാന്മാർ ദൈവശാസ്ത്രജ്ഞന്മാരെ കുറ്റം പറഞ്ഞിട്ടോ, വിളിക്കപ്പെട്ടവർക്ക് ബോധമില്ലായിരുന്നു എന്തിനാണ് വിളിക്കപ്പെട്ടതെന്ന്. പക്ഷെ വിളിച്ചവന് ബോധമുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാ വിളിച്ചത്? ആഗോള സഭയിലും സീറോ മലബാർ സഭയിലും എല്ലാവരും ഇന്ന് ആകുലപ്പെടുന്ന, ഗൗരവമായിട്ട് ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് പരിശുദ്ധ കുർബാന. കാരണം പരിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സഭയിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും എല്ലാം നമ്മൾ കാണുക. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത്, സ്നാപകയോഹന്നാൻ കർത്താവിന് വഴിയൊരുക്കാനായിട്ട് വന്നപ്പോൾ പറഞ്ഞു, പശ്ചാത്തപിക്കുവിൻ. ഈശോ മിശിഹായും തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത് എങ്ങനെയാണ്? പശ്ചാത്തപിക്കുവിൻ. ഇവിടെയും ആഗോള സഭയിലും സീറോ മലബാർ സഭയിലും പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിക്കൊണ്ട് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിന് ഒരു ശാശ്വതമായ പരിഹാരം തന്നെ, അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം, ഉണ്ടാകണമെങ്കിൽ പശ്ചാത്തപിക്കുവിൻ. എന്തിനെ കുറിച്ചാണ് അത്? പരോക്ഷമായിട്ട് പറഞ്ഞാൽ ഉത്ഭവപാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണം. ഞാനും നിങ്ങളും നമ്മൾ ഇന്നും ഉത്ഭവപാപത്തിന്റെ കെണിയിൽ തന്നെയാണ്. അത് വേറെ ഒരു രീതിയിൽ പറഞ്ഞാൽ കായേന്റെ മക്കളാണ് നമ്മൾ. ആബേലിനെ വധിച്ച കായേലിന്റെ മക്കളാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതാണ് സത്യം. എന്താണ് ഈ ഉത്ഭവപാപം, എന്താണ് കായേലിന്റെ പാപം എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തമായ ഉത്തരം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനമാണ്. ഇതിനെക്കുറിച്ച് പലരും ഒത്തിരി ഒത്തിരി പ്രബോധനങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്കിലും ആ പ്രബോധനത്തിൻ്റെ, അതായത് 2022 ജൂൺ 29-ാം തീയതി പ്രസിദ്ധീകരിച്ച ദെസിദേരിയ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിൽ ആഗോള കത്തോലിക്ക സഭയിലുള്ളതായ പാപത്തെക്കുറിച്ച്, പ്രധാനപ്പെട്ട പാപത്തെക്കുറിച്ച്, പാപബോധമില്ലാത്ത പാപത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ സംഭാവന ആഗോള സഭയോടുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇതാണ്, ഈ പ്രബോധനമാണ്. ആ പ്രബോധനത്തിലെ അഞ്ചാമത്തെ നമ്പറിലെ ഒരേ ഒരു കാര്യമാണ് ഞാനിവിടെ ഊന്നൽ കൊടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുക. അതായത് കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ നിങ്ങളുമായി ഈ പെസഹ പങ്കുവെക്കുക ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് ഈശോ മിശിഹ പറഞ്ഞത്. ലൂക്കായുടെ സുവിശേഷം 22:15.
നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാനുള്ള ഈശോയുടെ ആഗ്രഹം ഇന്നും തുടരുകയാണ്. കാരണം ദൈവം കണ്ടിട്ടുള്ള സ്വപ്നം പറുദീസായിൽ രക്ഷകനെ വാഗ്ദാനം ചെയ്തപ്പോഴും അബ്രാഹത്തോട് സ്വന്തം മകനെ ബലിയർപ്പിക്കാനായിട്ട് പറഞ്ഞപ്പോഴും പെസഹ ആഘോഷിക്കാനായിട്ട് മോശയോട് പറഞ്ഞപ്പോഴും സമാഗമ കൂടാരം പണിയാനും വാഗ്ദാന പേടകം പണിയാനും മോശയോട് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ദൈവത്തിനുണ്ടായിരുന്ന ഒരു സ്വപ്നമുണ്ടായിരുന്നു. എന്താണ് സ്വപ്നം? എല്ലാവരെയും നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എങ്ങനെ? പരിശുദ്ധ കുർബാനയിലൂടെ. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്. അങ്ങനെ പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൽ ഈ വലിയൊരു ദൗത്യം ആരംഭിച്ചിട്ട് ദൈവത്തിന്റെ ഭാഗത്ത് ചെയ്യാനുള്ളത് ഗാഗുൽത്തായിൽ ബലിയർപ്പിച്ചുകൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് ഉത്ഥാനത്തിലൂടെ അത് തെളിയിച്ചുകൊണ്ട് പെന്തക്കോസ്തായിലൂടെ അത് വ്യക്തമാക്കിക്കൊണ്ട് സഭയിലൂടെ അത് തുടരുകയാണ്. പക്ഷേ സഭയിൽ സംഭവിച്ചത് എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ വലിയ ഉത്തരവാദിത്വം. എന്താണ് ഉത്തരവാദിത്വം? എല്ലാവരെയും പെസഹ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരിക. ആ ദൗത്യം സഭ മറന്നുപോയി. സഭ മറന്നുപോയി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾ എടുക്കരുത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ പ്രബോധനം എടുത്ത് തുറന്നെടുത്ത് വായിച്ചു നോക്കുക. മറന്നുപോയി എന്ന് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കിടയിൽ ഇത് അവഗണിക്കപ്പെട്ടു. ഏത് ദൗത്യം? പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ളതായ ആ ദൗത്യം അവഗണിക്കപ്പെട്ടു. തീർന്നില്ല. ഏറ്റവും ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട കത്തോലിക്ക തിരുസഭയിൽ സംഭവിച്ചു പോയ പാപം എന്ന് പറയട്ടെ, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ പരിശുദ്ധാരൂപി ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു. ഏത് മതത്തിലായിക്കൊള്ളട്ടെ, എല്ലാ മതങ്ങളും തുല്യമാണെന്നും ക്രിസ്തു മറ്റു ദൈവങ്ങളിൽ ഒരാളാണെന്നും ഒക്കെ അങ്ങ് പഠിപ്പിച്ചു. അങ്ങനെ എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് വരെ സഭ പഠിപ്പിച്ചു. അതെ, പശ്ചാത്തപിക്കുകയും. ഇന്നും പരിശുദ്ധാരൂപി സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ നമ്മളോട് പറയുന്നതാണ്, പശ്ചാത്തപിക്കുവിൻ. ഈ വലിയ ദൗത്യം സഭ മറന്നുപോയി, അവഗണിച്ചു. എല്ലാവർക്കും ഈ പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പോലും പഠിപ്പിച്ചു പോയി. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പശ്ചാത്തപിക്കുവാനുള്ള ആഹ്വാനം കുറേ കൂടിയും ആഴമായും ഉന്നതമായും മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അതിന്റെ ഗൗരവം കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഉത്ഭവഭാവമാണ്. നമ്മളിലെ അല്ലെങ്കിൽ സഭയിലെ അല്ലെങ്കിൽ മാമോദിസ സ്വീകരിച്ച അല്ലെങ്കിൽ തിരുപ്പട്ടം സ്വീകരിച്ച അല്ലെങ്കിൽ മെത്രാൻ പട്ടം സ്വീകരിച്ച എല്ലാവരിലും സന്യാസ്തരിലും ഒക്കെ അറിഞ്ഞും അറിയാതെയും ഇന്നും ശക്തമായിട്ട് കിടക്കുന്ന ഉത്ഭവപാപമാണ്, കായേന്റെ പാപമാണ്. കായേൻ ആബേലിനെ കൊന്ന പാപത്തെ കുറിച്ചല്ല പറയുന്നത്. കായേൻ ശരിയായ രീതിയിൽ ബലിയർപ്പിക്കാതെ വന്നപ്പോൾ അവന്റെ ബലി സ്വീകരിക്കാതെ വന്നപ്പോൾ അവനിൽ അസൂയ ഉണ്ടായപ്പോൾ ആ അസൂയയുടെ പേരിൽ സ്വന്തം സഹോദരനെ കൊന്നു. അവന്റെ പാപം ഏതാണ്? ഒന്നാമത്തെ പാപം ഏതാ? അവൻ ശരിയായ രീതിയിൽ ബലി അർപ്പിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ബലി അർപ്പിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്ഭവപാപത്തിന്റെ ബന്ധനങ്ങളാണ്. എന്താണ് ഉത്ഭവപാപം എന്ന് പറയുന്നത്? സ്വർഗത്തിലെ മാലാഖമാര് ദൈവത്തിന് അർഹമായ ആരാധന അർപ്പിക്കാൻ തയ്യാറാകാതെ വന്നു. അങ്ങനെ ഒരു കൂട്ടം പിശാചുക്കളായി, ലൂസിഫറിന്റെ നേതൃത്വത്തിലുള്ള പിശാചുക്കളായിട്ട് മാറി. പറുദീസായിലേക്ക് പിശാച് വന്ന് ആദ്യ മാതാപിതാക്കളോട് പറഞ്ഞത് എന്താ? നിങ്ങൾ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നുക. അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. പിന്നെ നിങ്ങൾ ദൈവത്തെ ആരാധിക്കണ്ട. ദൈവത്തെ പോലെയാകും, ദൈവത്തെ ആരാധിക്കണ്ട. ഇതാ ആ പാപത്തിന്റെ പ്രേരണയാണ് ആദ്യ മാതാപിതാക്കൾക്ക് നൽകപ്പെട്ടത്. അത് തന്നെയാണ് ഉത്ഭവപാപം എന്ന് ഞാൻ പറയും. അതിലവർ പെട്ടുപോയി. തന്ത്രപൂർവ്വം പിശാച് ചെയ്ത മറ്റൊരു കാര്യം എന്താ? ജീവന്റെ വൃക്ഷത്തെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയില്ല. ജീവന്റെ വൃക്ഷം പരിശുദ്ധ കുർബാനയുടെ അടയാളമാണ്, പ്രതീകമാണ്. അത് വെളിപാടിന്റെ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായത്തിൽ 22-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ പറുദീസായിൽ നടന്ന ആദ്യ മാതാപിതാക്കളുടെ പാപത്തിന്റെ ബന്ധനത്തിൽ തന്നെയാണ് നമ്മളിപ്പോഴും ആയിരിക്കുക. എന്താണ്? ദൈവത്തിന് അർഹമായ മഹത്വം നൽകണ്ട. എല്ലാവർക്കും ദൈവത്തെ പോലെ ആകാനുള്ളതായ ആഗ്രഹത്തിന്റെ ആ ഉള്ളിൽ നമ്മൾ കിടക്കുകയാണ്. അത് പ്രകടമായിട്ട് വരുന്നത് എങ്ങനെയാണ്? ഒന്നാമതായിട്ട് സ്വർഗത്തിൽ നടക്കുന്ന ആരാധന ഭൂമിയിൽ തുടരുവാനായിട്ട് ദൈവം തന്ന കൂദാശകളുടെ കൂദാശയാണ്, അവർണ്ണനീയമായ ദാനമാണ് പരിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കാതെ പോകുന്നു. അതായത് പരിശുദ്ധ കുർബാന അടിസ്ഥാനപരമായി സ്വർഗീയ ആരാധനയിലുള്ള പങ്കുപറ്റലാണ്. അത് മനസ്സിലാക്കാതെ വരുമ്പോൾ ശരിയായ രീതിയിലുള്ളതായ ആരാധനക്രമം പരികർമ്മം ചെയ്യപ്പെടുന്നില്ല, അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. അതാ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. ഇതൊന്നും വെവ്വേറെയായിട്ട് കാണേണ്ട കാര്യങ്ങളല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് എന്താ? എല്ലാവരെയും പെസഹാ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ സഭയുടെ പ്രേക്ഷിത ദൗത്യം സഭ എങ്ങനെയോ മറന്നുപോയി, അല്ലെങ്കിൽ അവഗണിച്ചു, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ലെന്ന് പറഞ്ഞു. സാത്താൻ പറുദീസായി ചെയ്തത് എന്തായിരുന്നു? ജീവന്റെ വൃക്ഷത്തെക്കുറിച്ച് മിണ്ടിയില്ല. എന്ന് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റൊരു രീതിയിലൂടെ പറയുന്നത്. അത് ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. ഇത് നമ്മളിലുള്ള ആ ഉത്ഭവ ഭാവമാകുന്ന ദൈവത്തെ ആരാധിക്കാതിരിക്കുക, അതിനുള്ളതായ ആ പ്രലോഭനം തന്നെയാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ ആഗോള സഭയിലും സീറോ മലബാർ സഭയിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കൊടുങ്കാറ്റുകളും ഭൂമികുലുക്കങ്ങളും അസ്വസ്ഥതകളൊക്കെ കാണുമ്പോൾ വെറുതെ വിമർശിച്ചതുകൊണ്ടോ കുറ്റം പറഞ്ഞതുകൊണ്ടോ മെത്രാന്മാർ വിശ്വാസികളെ കുറ്റം പറഞ്ഞിട്ടോ വിശ്വാസികൾ മെത്രാന്മാരെ കുറ്റം പറഞ്ഞിട്ടോ മെത്രാന്മാർ ദൈവശാസ്ത്രജ്ഞന്മാരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. എല്ലാവരും എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രവാചക സ്വരം ശ്രവിച്ചുകൊണ്ട് മനസ്സിലാക്കാനായിട്ട് തയ്യാറാകണം. പശ്ചാത്തപിക്കുക. എന്തിനെ കുറിച്ചാ? ഞാൻ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതനായിട്ടില്ല. ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആരുമായിക്കൊള്ളട്ടെ, പുരോഹിതനാകട്ടെ മെത്രാനാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, എൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്താ? പരിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുക, പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഓർക്കണം, ഈശോമിശിഹ ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം പ്രവർത്തിച്ച് കർത്താവിനെ രാജാവാക്കി കഴിഞ്ഞാൽ പ്രശ്നമെല്ലാം തീരുമെന്ന് മനസ്സിലാക്കി കർത്താവിനെ രാജാവാക്കാൻ വേണ്ടി വന്നപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കുകയാണ് ചെയ്തത്. പഠിപ്പിച്ചപ്പോൾ എല്ലാവരും പിൻവാങ്ങി. അപ്പസ്തോലന്മാർ വരെ ഞങ്ങൾ എവിടെ പോകാനാണെന്ന് പറഞ്ഞ് കൂടെ നിന്നേ. ഈ ദൗത്യമാണ് നമ്മൾക്ക് ചെയ്യാനായിട്ടുള്ളത്. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനത്തിന്റെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിൽ പോലും അത്ഭുത പ്രവർത്തകരായ ശിഷ്യന്മാര് പിറുപിറുത്തെങ്കിൽ ഇന്നും ആ പിറുപിറുപ്പ് ഇവിടെ തുടരുകയാണ്. എങ്കിൽ അവിടെയാണ് നമ്മൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള, കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളതായ വലിയ ദൗത്യത്തെ ഏറ്റെടുത്തുകൊണ്ട് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവം ഈശോമിശിഹ പരാജയപ്പെട്ട ആ ദൗത്യത്തെ നമ്മൾ തുടരേണ്ടത്. പരാജയപ്പെട്ട ദൗത്യം എന്ന് പറയുമ്പോൾ പ്രബോധനം നടത്തിയപ്പോൾ ആരും മനസ്സിലാക്കിയില്ല. സെഹിയോൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അപ്പോസ്തലന്മാർക്ക് പോലും മനസ്സിലായില്ല. അതിനെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ പ്രബോധനത്തിൽ തന്നെ പറയുന്ന മൂന്നാമത്തെ നമ്പറിൽ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. വിളിക്കപ്പെട്ടവർക്ക് ബോധമില്ലായിരുന്നു എന്തിനാണ് വിളിക്കപ്പെട്ടതെന്ന്. പക്ഷെ വിളിച്ചവന് ബോധമുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാ വിളിച്ചത്? പെസഹാ രഹസ്യങ്ങളിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുവാനുള്ളതായ വലിയ ദൗത്യം ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ മിശിഹ പഠിപ്പിച്ചപ്പോൾ ആർക്കും മനസ്സിലായില്ല. പരിശുദ്ധ കുർബാന സ്ഥാപനത്തിലും മനസ്സിലായില്ല. ഗാഗുൽത്തായിൽ ബലി അർപ്പിച്ചപ്പോഴും മനസ്സിലായില്ല. പക്ഷെ ഉത്ഥാന ദിവസം ഇതെല്ലാം മനസ്സിലാക്കി കൊടുക്കാൻ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ പ്രഭാതം മുതൽ പ്രദോഷം വരെ മോശ തുടങ്ങി ഓരോ പ്രവാചകനും തിരുലിഖിതങ്ങളിൽ പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സുദീർഘമായി പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ചു.
അതാണ് ഈശോയുടെ ഒരേ ഒരു വചനപ്രഘോഷണം എന്ന് പറയാം ഉത്ഥിതനായതിനു ശേഷം. ആ വചനപ്രഘോഷണം എന്തിനെ കുറിച്ചായിരുന്നു? തിരുവചനങ്ങളിലൂടെയുള്ള പരിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള പ്രഘോഷണമായിരുന്നു. എങ്കിൽ ഈശോ തുടങ്ങി വെച്ച ആ ദൗത്യമാണ് ഇന്ന് സഭയിലൂടെ തുടരേണ്ടത്. അങ്ങനെ അൽമായരുടെ തലത്തിൽ, അൽമായരുടെ തലത്തിൽ എന്ന് പറയുമ്പോൾ ഓരോ അൽമായരും മാമോദീസായിലൂടെ ഈശോ മിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ് എന്ന് മറക്കരുത്. അങ്ങനെ ഓരോ അൽമായരും ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച ഓരോ പുരോഹിതനും ആ പുരോഹിത സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഓരോ മെത്രാനും ഉത്ഭവപാപത്തിന്റെ യാഥാർത്ഥ്യത്തിൽ പെട്ടുപോയി കിടക്കുന്ന ഒരവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പശ്ചാത്തപിക്കുവിനെന്ന ആ പ്രവാചക സ്വരത്തെ ശ്രവിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്നവരാവുക, എങ്കിൽ മാത്രമേ സഭയിൽ അനുഭവപ്പെടുന്നതായ കുർബാന കേന്ദ്രീകൃതമായ ആരാധനക്രമ അസ്വസ്ഥതയ്ക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് ഏറ്റവും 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 ഗൗരവമായ കാര്യമായിട്ട് എടുക്കണം. ഒരു ഡോക്ടർ രോഗികളെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ പ്രധാനമായ ദൗത്യം. ഒരു എഞ്ചിനീയർ കെട്ടിടം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശരിയായ രീതിയിൽ പദ്ധതികൾക്ക് രൂപം കൊടുക്കുക, അതാണ് ഒരു എഞ്ചിനീയറുടെ പ്രധാനപ്പെട്ട കടമ. ഒരു കർഷകൻ അവൻ കൃഷിക്കാരനെ കൃഷി ചെയ്യണം എന്നതുപോലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന, ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്ന, രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുകൊള്ളുന്ന ഓരോ കത്തോലിക്കന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കടമ ഏതാണ്? അവൻ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതനാവുക എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളൊക്കെ അതിനോട് ചേർന്ന് വരും. ഏതുപോലെ ഒരു ഡോക്ടറെ രോഗിയെ ശുശ്രൂഷിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡോക്ടറെ സംബന്ധിച്ച്. ഒരു കർഷകൻ കൃഷിക്കാരനായിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ പരിശുദ്ധ കുർബാനയാകുന്ന ഉടമ്പടിയിലൂടെ ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുന്നതും നമ്മൾ ഏറ്റെടുക്കുന്നതുമായ തമ്പുരാന്റെ രക്തത്തിൽ മുദ്ര വെച്ചിട്ടുള്ളതായ ഉടമ്പടി ബന്ധമാണ് ഞാൻ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതനാകും എന്നുള്ളത്. അത് ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. ആ ഗൗരവബോധം ഇല്ലാതെ വരുമ്പോഴാണ് പാപബോധം പോലും ഇല്ലാത്ത പാപത്തിന്റെ ഉത്ഭവപാപത്തിന്റെ ബന്ധനമാണ് നമുക്കുള്ളത് എന്നുള്ളത് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ആ വലിയ ദൗത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുവാനും പഠിപ്പിക്കുവാനും നമുക്ക് തയ്യാറാകാം.